മധു സി നാരായണൻ സംവിധാനം ചെയ്ത കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലൂടെയാണ് mathew thomas എന്ന യുവനടൻ സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയിലൂടെ mathew thomas ഏറെ ശ്രദ്ധേയനായി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ദളപതി വിജയ് നായകനായി അഭിനയിച്ച ലിയോ എന്ന സിനിമയിൽ വിജയുടെ മകനായി അഭിനയിച്ചുകൊണ്ട് തമിഴ് സിനിമാ ലോകത്തും മാത്യു തന്റെ സാന്നിധ്യം അറിയിച്ചു. ഈ കഴിഞ്ഞ ദിവസം മാത്യു തോമസും അർജുൻ അശോകനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബ്രോമാൻസ് എന്ന സിനിമ OTTയിൽ പ്രദർശനത്തിനെത്തിയിരുന്നു. ബ്രോമാൻസിൽ ബിൻഡോ എന്ന കഥാപാത്രത്തെയാണ് mathew thomas അവതരിപ്പിച്ചത്. OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ബ്രോമാൻസ് എന്ന സിനിമയിലെ മാത്യുവിന്റെ ബിൻഡോ എന്ന കഥാപാത്രത്തിനെതിരെ നെഗറ്റീവ് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മാത്യുവിന്റെ ഓവർ ആക്ടിംഗ് ആണെന്നാണ് പ്രേക്ഷകരുടെ വിമർശനം. ലൗലി എന്ന mathew thomas നായകനായി അഭിനയിക്കുന്ന സിനിമയുടെ പ്രസ് മീറ്റിംഗിനിടെ ഈ വിമർശനങ്ങൾക്കെതിരെ mathew thomas പ്രതികരിക്കുകയാണ്. ബ്രോമാൻസ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചപ്പോഴും തന്റെ ബ്രിൻഡോ എന്ന കഥാപാത്രത്തിനെ കുറിച്ച് ഇതേ വിമർശനം ഉയർന്നിരുന്നു. എല്ലാവരും ചേർന്ന് ആ കഥാപാത്രത്തിന് കൊടുത്ത മീറ്റർ മാറിപ്പോയതാണ് കാരണമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ആ കഥാപാത്രം ഓവർ ആക്ടിംഗ് ആയിപ്പോയി എന്നും mathew thomas സ്വയം വിലയിരുത്തുന്നു. സിനിമയിൽ ചിലയിടങ്ങളിൽ ആ കഥാപാത്രത്തിന് പെട്ടെന്ന് ദേഷ്യം വരുന്ന മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മാത്യു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്കും അത് വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ് സത്യം. അത് താൻ സ്വീകരിക്കുന്നുവെന്നും മാത്യു കൂട്ടിച്ചേർത്തു. എല്ലാവർക്കും കൺവിൻസ് ആകുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ വർക്കൗട്ട് ചെയ്ത് അവതരിപ്പിക്കണമായിരുന്നുവെന്നും ഷൂട്ടിങ്ങിന്റെ സമയത്തെടുത്ത ജഡ്ജ്മെന്റിന്റെ പ്രശ്നമാണ് കഥാപാത്രം പ്രേക്ഷകർക്ക് സ്വീകാര്യമാവാതെ പോയതെന്നും എല്ലാ ഓഡിയൻസിനും മനസ്സിലാകുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യണമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. അത് പ്ലാറ്റ്ഫോമിന്റെയോ പ്രേക്ഷകരുടെയോ കുറ്റമല്ലെന്നും തങ്ങളുടെ കുറ്റമാണെന്നും എല്ലാവർക്കും കൺവിൻസ് ആകുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അത് മെജോറിറ്റി ഓഡിയൻസിന് വർക്കൗട്ട് ആയില്ല എന്നുള്ളതുമാണ് സത്യമെന്നും mathew thomas സ്വയം വിലയിരുത്തി. ഒരുപക്ഷെ ഈ തിരിച്ചറിവ് മാത്യു തോമസിനെ പുതിയ വളർച്ചയിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിക്കാം.